ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനിയും സൂര്യയും ഇനി എല്ലാവർക്കും മുന്നിൽ കെട്ടിപ്പിടിക്കുന്ന ആ ഒരു കിടുക്കൻ സീനാണ് കേട്ടോ. അതിനെക്കുറിച്ചുള്ള റിവ്യൂ ആണ് ഞാനിവിടെ പറയുന്നത്. അങ്ങനെ എല്ലാവരും ഇരുന്ന് അളകനന്ദയിൽ ഇരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുകയാണ്. ഈ സമയം സൂര്യ മാത്രം ഭക്ഷണം കഴിക്കാൻ എത്തിയിട്ടുണ്ടാവില്ല. എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഭക്ഷണം അവിടെ ഒരു വേലക്കാരിയെ പോലെ നന്ദിനിയെ കൊണ്ട് ഉണ്ടാക്കാൻ തന്നെ തീരുമാനം ഇവിടെ ഇന്ദ്രജ എടുത്തിട്ടുണ്ടാവില്ലോ. അതിനനുസരിച്ച് തന്നെ പത്മജയും ഒപ്പം നിൽക്കുകയാണ് കേട്ടോ. തന്റെ മകളുടെ ചതിയറിയാതെ പത്മജയും അവൾക്കൊപ്പം നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം സൂര്യ ഒരുപാട് നേരം കഴിഞ്ഞിട്ടും ഭക്ഷണം കഴിക്കാൻ എത്തുന്നില്ല. എല്ലാവരും ഭക്ഷണം കഴിച്ചിരിക്കുന്ന ആ സമയമായിരിക്കും. ഇതേ സമയം സൂര്യയുടെ അച്ഛൻ മാത്രം അവിടെ ഉണ്ടാവില്ല. അങ്ങനെ നന്ദിനിയാണെങ്കിലോ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് രാജു പറയാണ്, നമ്മുടെ സൂര്യ സാറിനെ കാണാനില്ല, നന്ദിനി നീ പോയി വിളിച്ചിട്ട് വാ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ നന്ദിനി സൂര്യയെ വിളിക്കാൻ വേണ്ടി ഓടിക്കൊണ്ട് സ്റ്റെപ്പ് ഇങ്ങനെ കേറുകയാണ് കേട്ടോ. ഈ സമയം സൂര്യയാണെങ്കിലോ താൻ ഓഫീസിലോട്ട് പോകാൻ വേണ്ടി ഡ്രസ്സൊക്കെ മാറി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം നന്ദിനിയാണെങ്കിലോ സ്റ്റെപ്പ് ഓടിക്കേറാണ്. ആ സമയം സ്റ്റെപ്പിലോട്ടാണ് നന്ദിനിയുടെ നോട്ടം. സൂര്യയാണെങ്കിൽ തന്റെ ഷർട്ടിന്റെ ബട്ടൺ ഇട്ടും കൊണ്ട് വരുന്ന ആ ഒരു സീനുമായിരിക്കൂട്ട. അങ്ങനെ സ്റ്റെയറിൽ വെച്ച് ഇവര് തമ്മിൽ അങ്ങ് കൂട്ടിമുട്ടാണ്. ഇതോടുകൂടി നന്ദിനിയെ അങ്ങ് കെട്ടിപ്പിടിക്കാണ് സൂര്യ. സൂര്യയെ അങ്ങ് നന്ദിനിയും കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അരക്കെട്ടിലെ രണ്ടാളും വീഴാതിരിക്കാൻ ഇങ്ങനെ അങ്ങ് വാരിപ്പുണർന്നുകൊണ്ടിരിക്കാണ്. ഈ സമയം അയ്യോ എന്ന് പറയുമ്പോ സൂര്യയും ഇല്ല നന്ദിനി, ഇല്ല നന്ദിനി എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇത് പത്മജയും ഇന്ദ്രജയും വേദയും കേൾക്കണം. ആ സമയം എന്താണ് അവിടെ നടക്കുന്നത് എന്നിങ്ങനെ ഇന്ദ്രജ അങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട്. പത്മയുടെ കാര്യം പറയാനില്ല, അവർക്കാണെങ്കിൽ അതിലേറെ കലി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയം കാണാ നന്ദിനി അയ്യോ സാറ് എന്റെ മുടി മുടി എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം നന്ദിനിയുടെ മുടി ഇങ്ങനെ സൂര്യയുടെ ഷർട്ടിന്റെ ബട്ടണിൽ കുടുങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ നന്ദിനിയിൽ നിന്നും സൂര്യ വേറിടുമ്പോ, സൂര്യയിൽ നിന്നും നന്ദിനി വേറിടുമ്പോ നന്ദിനിയുടെ മുടി വലിയാണ്, നന്ദിനിയുടെ തലക്ക് വേദന തുടങ്ങാണ്. അപ്പൊ ഉടൻ തന്നെ നന്ദിനി അയ്യോ സാർ എന്റെ മുടി സാറിന്റെ ബട്ടണിൽ കുടുങ്ങിയിട്ടുണ്ട്, എനിക്ക് വേദനിക്കുന്നു എന്ന് പറയണ്ട. അപ്പോഴേക്കും സൂര്യ നന്ദിനിയുടെ അരക്കെട്ടിൽ അങ്ങ് ഒന്നും കൂടി പിടിക്കണം കേട്ടോ. ശരി ശരി സമാധാനപ്പെട്, ഞാൻ എടുത്തു തരാം എന്ന് പറയാം കേട്ടോ. ഈ സമയം നന്ദിനി അയ്യോ പതുക്കെ എടുക്കണേ, എനിക്ക് മുടി വല്ലാതെ ഇറുകുമ്പോൾ വേദന എടുക്കുന്നു, പതുക്കെ എടുക്കണേ. ശരി ശരി നന്ദിനി ഇനി സമാധാനപ്പെട്, ഞാൻ എടുത്തു തരാം. അപ്പൊ നന്ദിനി എടുക്കാൻ ഒരുങ്ങുമ്പോ വേണ്ട നീ എടുക്കണ്ട ഞാൻ എടുത്തു തരാം എന്ന് പറഞ്ഞ സൂര്യ നന്ദിനിയുടെ അരക്കെട്ടിൽ നിന്നും അങ്ങ് കൈവിടുകയാണ്. പിന്നീട് പതുക്കെ ആ ബട്ടണിൽ നിന്നും ആ മുടി എടുക്കാൻ ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പൊ സൂര്യ പതുക്കെ ഇത് എടുക്കുമ്പോ ഇന്നേ വരെ ചെയ്ത് ശീലമില്ലാത്ത പണിയായതുകൊണ്ട് തന്നെ ഇങ്ങനെയൊന്നും ഒരാൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കൊടുക്കാൻ സൂര്യക്ക് അറിയില്ല. സൂര്യ എല്ലാവരെ കൊണ്ടും ഇങ്ങോട്ടും ചെയ്യിപ്പിക്കുന്ന പരിപാടിയാണല്ലോ. അങ്ങനെ സൂര്യൻ നന്ദിനിയുടെ മുടി ആ ഷർട്ടിൽ നിന്ന് വേറെടുത്താൻ ശ്രമിക്കുമ്പോ നന്ദിനി പറയുന്നുണ്ട്, വേണ്ട സാർ ഞാൻ എടുത്തോളാം, സൂര്യ സാർ അവിടെ അടങ്ങിയിരിക്കെ. വേണ്ട നന്ദിനി, ഞാൻ എടുത്തു തരാം, എന്നെ കൊണ്ട് കഴിയും, നീ സമാധാനപ്പെട്, വേദനയുണ്ടെങ്കിൽ പറഞ്ഞാ മതി, പതിയെ ഞാൻ എടുത്തു തരാം, എന്റെ നെഞ്ചിലോട്ട് നിന്റെ തല ചെറുതായി ഒന്ന് ചായിക്ക്, ഞാൻ എടുത്തു തരാം എന്നിങ്ങനെ സൂര്യ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം നന്ദിനിക്ക് ചെറിയൊരു നാണൊക്കെ വരികയാണ്. അങ്ങനെ സൂര്യ നന്ദിനിയുടെ തല പിടിച്ച് ചെറുതായി ഒന്ന് ചായിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം താഴെ പത്മജക്ക് ദേഷ്യം വന്നു തുടങ്ങുകയാണ്. എന്താണ് ഇവര് മുകളിൽ നിന്നിങ്ങനെ പറയുന്നത്, മറ്റുള്ളവരുടെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ആ സമയം ഇന്ദ്രജയും വേദയും ഈ പറയുന്ന ഇന്ദ്രജയുടെ ഭർത്താവും എന്താണ് അവിടെ നടക്കുന്നത് എന്നറിയുന്നില്ലല്ലോ, എന്താ അവിടെ നടക്കുന്നത്. അപ്പൊ രാജുവും സുമയും താഴെ നിൽക്കുന്നുണ്ട്. സുമക്ക് അടിമുടി കേറുന്നുണ്ട്. വീട്ടുവേലക്കാരി രാജകുമാരി ആയതിന്റെ ആ ദേഷ്യമാണ് സുമയുടെ ഉള്ളിലിട്ട. അങ്ങനെ ഈ സമയം സൂര്യ സാർ ഞാൻ എടുത്തോളം സൂര്യ സാർ, എനിക്ക് വേദനിക്കുന്നു. ഇല്ല നന്ദിനി, എന്റെ ബേബിക്ക് വേദനിക്ക, അങ്ങനെയൊക്കെയുള്ള ഒരു സംസാരമായിരിക്കൂട്ടാ. അങ്ങനെ സൂര്യ അത് പറയുമ്പോ താഴെ പത്മജ ഭക്ഷണം കഴിക്കുമ്പോ പത്മജക്ക് അങ്ങ് ദേഷ്യം പിടിക്കാണ്. മറ്റുള്ളവർ ഇവിടെ ഉണ്ടെന്നുള്ളൊരു തോന്നലില്ലേ, പരസ്യമായി എന്തൊക്കെയാ ചെയ്തു കൂട്ടുന്നത് എന്നങ്ങ് പറയുമ്പോഴാണ് സൂര്യ മനസ്സിലാക്കുന്നത് തന്റെ അമ്മ താഴെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ആ സമയം സൂര്യ നന്ദിനിയോട് ചോദിക്കാണ്, എന്റെ അമ്മ എന്ന് പറയുന്നവർ താഴെയുണ്ടോ? ആ ഉണ്ട്, ഭക്ഷണം കഴിക്കാൻ അവരെല്ലാവരും, നിങ്ങളെ ഞാൻ അതിന് വിളിക്കാൻ വന്നതാണ്. അത് കേട്ട ഉടനെ തന്നെ എങ്കിൽ നന്ദിനി വാ വാ, എന്റെ കൂടെ വാ. എങ്ങോട്ട്? നീ വാ, ഞാൻ നിന്നെ സ്റ്റെപ്പിൽ നിന്ന് പതിയെ ഇറക്കാം എന്ന് പറഞ്ഞ് അവര് രണ്ടുപേര്, നന്ദിനി നീ നോക്കി ഇറങ്ങ്, നന്ദിനി നന്ദിനി നീ നോക്കി ഇറങ്ങ്, നീ വീഴല്ലേ, നീ വീണാൽ ഞാനും വീഴും, പിന്നീട് ഭയങ്കരമായ കെട്ടിപ്പിടുത്തമായിരിക്കും, ആ കെട്ടിപ്പിടുത്തം താങ്ങാൻ കഴിയില്ല, നന്ദിനി പതുക്കെ ഇറങ്ങ്. അപ്പൊ അത് കേൾക്കുന്ന പത്മജക്കും ഇന്ദ്രജക്കും ദേഷ്യം വരികയാണ്. അപ്പോ ഇന്ദ്രജയോട് വേദ പറയാണ്, അവര് നല്ല പോലെ മുകളിൽ നിന്ന് എന്തെങ്കിലും ചെയ്തോട്ടെ വെച്ചാ മതിയായിരുന്നു. ഈ അമ്മ ഈ സംഭാഷണം തുടർന്നതിനെ തുടർന്നാണ് അവരിപ്പോ താഴോട്ട് ഇറങ്ങി വന്ന്, ഇനി ഇവരുടെ പ്രകടനം കാണണ്ടേ എന്നിങ്ങനെ ഇന്ദ്രജയോട് വേദ പറയുന്നുണ്ട്. ആ സമയം നീ അടങ്ങ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സ്റ്റെയർ ഇറങ്ങി വരുന്ന ആ കെട്ടിപ്പിടുത്തത്തോടു കൂടിയുള്ള ആ ഒരു പ്രവൃത്തി കാണുമ്പോ തന്നെ ശരിക്കും ദേഷ്യം അടങ്ങുന്നില്ല കേട്ടോ പത്മജക്ക്. നന്ദിനിയെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നത് കാണുമ്പോ തനിക്ക് അംഗീകരിക്കാനാവാത്ത ഒരു കാര്യമാണത്. അങ്ങനെ സൂര്യ നന്ദിനിയെ കൊണ്ട് താഴെ എത്തിയിട്ട് രാജു ഒരു കത്രിക എടുത്തേ. അപ്പൊ ഉടൻ തന്നെ കത്രിക എടുത്ത് രാജു ഓടി വരാനായിട്ട്. അപ്പൊ ഉടൻ തന്നെ നന്ദിനി പറയുന്നുണ്ട്, സാർ ഞാൻ എടുത്തോളാം, എന്റെ ബേബി എടുക്കണ്ട എന്ന് പറഞ്ഞില്ലേ, എന്റെ ഭാര്യയല്ലേ നീ, നീ എടുക്കരുത്, ഞാൻ ചെയ്തു തരാം, എനിക്കറിയാം, എനിക്കിത് എടുക്കാൻ അറിയാം, സാർ ഇങ്ങനെ പിടിച്ച് വലിക്കല്ലേ, എനിക്ക് വേദനിക്കുന്നു, അയ്യോ എനിക്ക് വേദനിക്കുന്നു എന്നും പറഞ്ഞ് തലമുടി ഇങ്ങനെ ചെറുതായി തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ ശരിക്കും ദേഷ്യം പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് പത്മയെ. അപ്പൊ ഓവറായി ഇങ്ങനെ ഓരോ പ്രവൃത്തികൾ കാട്ടാണ്. അപ്പൊ നന്ദിനിക്ക് ഇങ്ങനെ പേടിയാവാണ്, പത്മ പൊട്ടിത്തെറിക്കും എന്നുള്ള പേടി നന്ദിനിക്കുണ്ട്. അങ്ങനെ നന്ദിനി സാർ വേണ്ട വേണ്ട എന്ന് പറയുമ്പോ ഉടൻ തന്നെ നീ അടങ്ങ് മോളെ, നീ അടങ്ങ്, ഞാൻ എടുത്തു തരാം, രാജു കത്രിക കൊണ്ടുവാ എന്ന് പറഞ്ഞിട്ട് കത്രിക കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പൊ രാജുവിൽ നിന്നും ആ കത്രിക വാങ്ങിയിട്ട് എന്റെ ഷർട്ടിന്റെ ബട്ടൺ അങ്ങ് പൊട്ടിക്കാം. അത് കേൾക്കുന്ന നന്ദിനി, അയ്യോ സാർ അത് വേണ്ട, സാറിന്റെ എത്ര വിലപിടിപ്പുള്ള ഷർട്ടാണിത്, ഇതൊരിക്കലും പൊട്ടിക്കാൻ പാടില്ല. അത് കേട്ട ഉടൻ തന്നെ എനിക്ക് നിന്നൊക്കെ വലുതെന്ത്, നീയാണ് എനിക്ക് വലുത്, നീ എന്റെ പ്രാണനാണല്ലോ, അതുകൊണ്ട് ഇത് ഒരു ബട്ടനല്ല, അതങ്ങ് പൊട്ടിപ്പോയിക്കോട്ടെ. അത് വേണ്ട സാർ, കോസ്റ്റ്ലി ആയ ഡ്രസ്സിന്റെ ബട്ടൺ പൊട്ടിച്ചു കഴിഞ്ഞാൽ അതേ ബട്ടൺ കിട്ടാൻ പണിയാണ്, അതുകൊണ്ട് സാർ എന്റെ മുടി വെട്ടിക്കോ. എന്താ എന്റെ മോള് പറയുന്നത്, എന്റെ പ്രിയതമ ഇങ്ങനെയൊക്കെ പറയാൻ പാടോ, നിന്റെ മുടികൾക്ക് ഈ ബട്ടണിനേക്കാൾ വിലയുണ്ട്. അത് കേൾക്കുന്ന പത്മക്കും ഇന്ദ്രക്കും വേദക്കും ഒക്കെ ദേഷ്യം വരികയാണ്. അടിമുടി കേറുന്നുണ്ട്. രാജുവിനാണെങ്കിൽ സന്തോഷം, സുമക്കാണെങ്കിൽ കണ്ടു നിൽക്കാൻ കഴിയില്ല. സുമ ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടാ. ഈ സമയം വേണ്ട സാർ, ഒന്നോ രണ്ടോ മുടിയല്ലേ, എന്റെ ഒന്നോ രണ്ടോ മുടികൾ പോയാലും അത് കിളർത്ത് വന്നോളൂ, അതൊന്നും പറയാൻ പറ്റത്തില്ല, നിന്റെ മുടി വെട്ടാനൊന്നും ഞാൻ സമ്മതിക്കില്ല, നിന്റെ മുടി ഒരിക്കലും വെട്ടില്ല, നീ എന്റെ പ്രാണനാണ്, നിന്റെ ഓരോ മുടിക്കും എനിക്ക് അതിൻ്റെതായ വിലകളുണ്ട്, എന്ത് നല്ല മുടിയാണ്, ഈ അളകനന്ദയിലെ ഏതെങ്കിലും ഒരുത്തിക്കുണ്ടോ ഇതുപോലത്തെ നല്ല മുടി, എന്തൊരു മണമാണ് നിന്റെ മുടി, എന്തൊരു വാസനയാണ് നിന്റെ മുടി, എന്തൊരു സൗന്ദര്യമാണ്, ഇതിൽ കൈ തൊട്ടാൽ കൈ എങ്ങനെ തെന്നിപ്പോവും, അത്രയും നല്ല സ്വീറ്റായി മധുരം എന്ന് തന്നെ കഴിച്ചിട്ടില്ലെങ്കിൽ അതിന് അങ്ങനെയൊക്കെ പറഞ്ഞിങ്ങനെ ശരിക്കും ദേഷ്യം പിടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പൊ ആ സമയം ഇന്ദ്രജക്കും ദേഷ്യം വരികയാണ്, വേദക്കും ചേച്ചി ഈ അമ്മ കാരണമാണ് ഇങ്ങോട്ടേക്ക് വന്നത്, ഇപ്പൊ ആ മുടിയെ കുറിച്ച് പറയുന്നത് കേട്ടില്ല. അളകനന്ദയിലെ ഏതെങ്കിലും ഒരുത്തിക്കുണ്ടോ ഇങ്ങനെ മുടി? അളകനന്ദയിലെ ഏതെങ്കിലും പെണ്ണിനുണ്ടോ? എല്ലാവർക്കും അളകനന്ദ പോലെ തന്നെ ഇളകി മറിയാനേ കഴിയത്തുള്ളൂ. എന്നാൽ നിന്റെ നടത്തവും നിന്റെ പ്രവൃത്തിയും നിന്റെ മുടിയും ഒക്കെ ഒരുപോലെയാണ്. എന്തൊരു മണമാണ്, ഈ ഒരു മണത്തോടു കൂടിയല്ലേ ഡെയിലി രാത്രി ഞാൻ കിടന്നുറങ്ങുന്നത്, ഇതിന്റെ സൗന്ദര്യം കണ്ടല്ലേ ഞാൻ കണി കാണുന്നത് എന്നൊക്കെ അങ്ങ് പറയുമ്പോ പത്മക്കങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. പിന്നീട് പത്മജ ഒന്നും നോക്കില്ല, അവിടെ ഇരിക്കുന്ന പ്ലേറ്റ്, തന്റെ മുന്നിൽ ഭക്ഷണം കഴിച്ചിരിക്കൊണ്ടിരിക്കുന്ന ആ പ്ലേറ്റ് ഒരൊറ്റ പൊട്ടിക്കലാണ്. അത് കാണുന്ന നന്ദിനി സൂര്യയെ ഒന്നും കൂടി അങ്ങ് കെട്ടിപ്പിടിക്കാനായിട്ട്, കാരണം പേടിയോടുകൂടിയാണ് സൂര്യയെ കെട്ടിപ്പിടിക്കുന്നത്. ആ എന്റെ ഭാര്യ എന്തിനെ പേടിക്കുന്നത്, വാ വാ വാ, വേദനിക്കില്ല, ഞാൻ എടുത്തു തരാം. അപ്പോഴേക്കും ഇരിക്കുന്ന ചെയർ ഒറ്റ തട്ടങ്ങ് തട്ടി മാറ്റി പോവാണ്. അപ്പോഴേക്കും നന്ദിനി തന്നെ ആ മുടി പെട്ടെന്ന് വേറെടുത്താണ് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡ് വരാനിരിക്കുന്നുണ്ട്. ഇവരുടെ റൊമാൻസ് അടിപൊളി തന്നെയാണ്. വ്യത്യസ്തമായ സീനുകളാണ് ഈ ഒരു സീരിയലിൽ വരുന്നത് കേട്ടോ. അപ്പൊ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് ഇതിൽ പറയുന്നതായിരിക്കും. ഇഷ്ടമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കും കേട്ടോ.